എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ജീവിതത്തിലാദ്യമായി കോടതി കയറിയതിന്റെ കൗതുകവും ആകാംക്ഷയും പങ്കിട്ട് വിദ്യാർത്ഥികൾ. കോടതി നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള കുട്ടികളുടെ സംശയങ്ങൾക്ക് നിയമവിദഗ്ധർ മറുപടി നൽകിയ സംവാദ എന്ന പരിപാടി ശ്രദ്ധേയമായി. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും കൊടുങ്ങല്ലൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും സംയുക്തമായാണ് സംവാദ എന്ന പരിപാടി സംഘടിപ്പിച്ചത്. എട്ടാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ള കുട്ടികൾക്കായി സംഘടിപ്പിക്കുന്ന പദ്ധതിയാണ് സംവാദ. കൊടുങ്ങല്ലൂർ മുൻസിഫ് കോടതിയിൽ നടന്ന പരിപാടി ജില്ലാ ജഡ്ജിയും പോക്സോ കോടതി ജഡ്ജിയുമായ വി വിനീത ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ bar association president advocate K S Binoy അധ്യക്ഷത വഹിച്ചു. മുൻസിഫ് K Karthika, magistrate R A Sherin, panel advocate Abdul Khader Kannezhuth, Kodungallur taluk legal service committee secretary K K Santhakumari, Shilin Joshi എന്നിവർ സംസാരിച്ചു. കോർഡിനേറ്റർ അഡ്വക്കേറ്റ് എ എസ് നീതു, അഭിഭാഷകരായ ടി എസ് ലക്ഷ്മി, മുഹ്സീന, വിഷ്ണു വേലായുധൻ, സി എം നൈമത്തുള്ള എന്നിവർ സംവാദം നയിച്ചു.
ആദ്യമായി എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക്, അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. ഞാൻ ഈ വേദിയിലേക്ക് അവരെയാണ് ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവസരമാണിത്. പക്ഷേ പലർക്കും ഞങ്ങളുടെയൊക്കെ സ്കൂൾ കാലഘട്ടങ്ങളിൽ ലഭിക്കാതെ പോയ ഒരു വലിയൊരു സൗകര്യം അല്ലെങ്കിൽ ഒരു ഭാഗ്യമാണ് നിങ്ങൾക്ക് ഈ കോടതി സന്ദർശിക്കാൻ പറ്റുക എന്നുള്ളത്. ഇപ്പം ബഹുമാന്യനായ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നിയമം എന്ന് പറയുന്നത് എല്ലാവരും നിയമം അനുസരിക്കേണ്ടവരാണ്. നിയമം എന്ന് പറയുന്നത് എല്ലാവരെയും ആ ഒരു ചട്ടക്കൂട്ടിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്, അല്ലേ? ഒരു കുട്ടി ഒരു അമ്മയുടെ വയറ്റിൽ പിറക്കുന്ന ആ സമയം മുതൽ മരിക്കുന്നത് വരെ, ജനിച്ച് മരിക്കുന്നത് വരെ അവന്റെ ഓരോ സ്റ്റേജസിലും, സ്കൂൾ കാലഘട്ടങ്ങളിലാണെങ്കിലും കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിലാണെങ്കിലും ജോലി സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും വിവാഹ സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും ഭൂമി സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും എല്ലാം ഓരോ ഓരോ ഘട്ടങ്ങളിലും അവനെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന ഒരു കുറച്ച് നിയമ കുറച്ച് ചട്ടങ്ങളുണ്ട്. അതിനാണ് നിയമങ്ങളെന്ന് നമ്മൾ ഒറ്റ വാക്കിൽ പറയുന്നത്.
എട്ടാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് നമ്മൾക്ക് കോടതി നടപടികൾ പരിചയപ്പെടുത്തുകയും അതുപോലെ തന്നെ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങളെക്കുറിച്ച് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു